സിനിമാ താരങ്ങളുടെ മയക്കുമരുന്ന് ഉപയോഗം ഏറെ ചർച്ചയായി മാറിയിരിക്കുകയാണിപ്പോൾ. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി തുടങ്ങിയ താരങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്നും അവർക്ക് മയക്കുമരുന്നുകൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ടെന്നും പിടിയിലായ പ്രതികൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇപ്പോഴിതാ നടി പ്രയാഗ മാർട്ടിനും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പ്രയാഗ മാർട്ടിൻ പോയി എന്നതാണ് ഈ വാർത്ത പ്രചരിക്കാൻ കാരണം. ഗുണ്ടാ നേതാവ് ഓം പ്രകാശും ഷിയാസുമാണ് ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നത്. ഇവരെ കാണാൻ പ്രയാഗ ആ റൂമിൽ പോയിട്ടുണ്ട് എന്നാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ താൻ സുഹൃത്തുക്കളുമൊന്നിച്ച് അവരുടെ സുഹൃത്തുക്കളെ കാണാനാണ് ഹോട്ടലിൽ പോയത് എന്നാണ് പ്രയാഗയുടെ മറുപടി. തന്റെ മുടിയും കോലവും കണ്ടപ്പോൾ താൻ ലഹരി ഉപയോഗിക്കുന്നവളാണെന്ന് ചിലർ കരുതിയെന്നും അതാണ് ഈ വാർത്തകൾക്ക് പിന്നിലെന്നും നടി വിശദീകരിച്ചു. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിങ്ങാണ് നടക്കുന്നതെന്നും നടി ആരോപിച്ചു. എന്നാൽ കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ലഹരി പാർട്ടി നടന്നിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ലഹരി പാർട്ടിയിൽ പങ്കെടുക്കാനായി 20ഓളം ആളുകൾ അവിടെ എത്തിയെന്നും പോലീസ് വിശദീകരിച്ചു. പ്രമുഖരായ പലരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും ഈ കൂട്ടത്തിൽ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയുമുണ്ടെന്നും പോലീസ് പറഞ്ഞു. 3 മുറികൾ അവർ ബുക്ക് ചെയ്തിരുന്നു എന്നും 1.5 ലക്ഷത്തിലധികം മുറിവാടക കൊടുത്തിരുന്നു എന്നുമാണ് പോലീസ് കണ്ടെത്തിയത്. ഓം പ്രകാശ് താമസിച്ച മുറിയിൽ നിന്ന് ലഹരി മരുന്നുകളും പോലീസ് കണ്ടെടുത്തു. എന്നാൽ ഓം പ്രകാശ് എന്ന വ്യക്തിയെ തനിക്ക് നേരിട്ടോ അല്ലാതെയോ പരിചയം ഇല്ലെന്നാണ് പ്രയാഗ പറയുന്നത്. ഹോട്ടലിൽ പോയിരുന്നു എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പോയിരുന്നു എന്ന് നടി സമ്മതിച്ചു. വെളുപ്പിന് 4:30 മണിക്കാണ് താൻ ഹോട്ടലിൽ പോയത് എന്നാണ് പ്രയാഗ പറഞ്ഞത്. അന്ന് രാവിലെ തനിക്ക് കോഴിക്കോട്ട് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകണമായിരുന്നു എന്നും 8:30-ക്കുള്ള വന്ദേ ഭാരതിലാണ് ബുക്ക് ചെയ്തത് എന്നും നടി വിശദീകരിച്ചു. അതുകൊണ്ടാണ് താൻ ആ സമയത്ത് ആ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ സുഹൃത്തുക്കൾക്കൊപ്പം പോയത് എന്നും അവിടെ കുറച്ചു സമയം വിശ്രമിക്കാമെന്നാണ് താൻ കരുതിയിരുന്നത് എന്നും നടി പറഞ്ഞു. അവിടെ ഒരു സൂട്ട് റൂമിലെ ബെഡിൽ 4-5 വയസ്സുള്ള ഒരു കുട്ടി കിടക്കുന്നുണ്ടായിരുന്നു എന്നും താൻ ആ കുട്ടിക്കൊപ്പം കയറി കുറച്ചു സമയം കിടന്നു എന്നും നടി പറഞ്ഞു. ഏകദേശം 2 മണിക്കൂർ സമയം മാത്രമാണ് താൻ ആ കട്ടിലിൽ കിടന്നുറങ്ങിയത്. 7 മണി കഴിഞ്ഞതോടെ താൻ ഹോട്ടലിൽ നിന്ന് പോയി എന്നും നടി വിശദീകരിച്ചു. കോഴിക്കോട്ടുള്ള പരിപാടി കഴിഞ്ഞ് തിരിച്ച് എറണാകുളത്തെത്തിയപ്പോഴാണ് തനിക്കെതിരെ വന്ന കഥകൾ താൻ അറിഞ്ഞത് എന്നും പ്രയാഗ കൂട്ടിച്ചേർത്തു. താൻ ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാറില്ല എന്നും എന്താണ് സംഭവിച്ചത് എന്ന് യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ് എന്നും പ്രയാഗ പറഞ്ഞു.
തന്നെപ്പറ്റി എന്തെങ്കിലും തെറ്റായ ആരോപണങ്ങൾ ആരെങ്കിലും പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പോലീസ് വിളിച്ചു പറയണം എന്നും പ്രയാഗ മാർട്ടിൻ ആവശ്യപ്പെട്ടു. പോലീസ് തന്നെ ഇതുവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല എന്നും തെറ്റായ വാർത്തകൾ ആരൊക്കെയോ പ്രചരിപ്പിക്കുകയാണ് എന്നും താരം പറഞ്ഞു. തന്റെ ജീവിതം തനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ളതാണ് എന്നും പ്രയാഗ മാർട്ടിൻ കൂട്ടിച്ചേർത്തു. സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് പ്രയാഗ മലയാള സിനിമയിലെത്തിയത്. പിന്നീട് ഒരു മുറൈ വന്ന് പാർത്തായ എന്ന സിനിമയിൽ നായികയായി. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, ഫുക്രി, പോക്കിരി സൈമൺ, രാമലീല, ഒരു പഴയ ബോംബ് കഥ തുടങ്ങിയവയാണ് പ്രയാഗ മാർട്ടിൻ അഭിനയിച്ച പ്രധാന സിനിമകൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.